Hi friends, welcome to Stories of Raihu. കറുത്ത ഈ മനുഷ്യനെയാണോ നിങ്ങൾ എല്ലാരും കൂടി എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചത്? നിങ്ങൾക്കൊക്കെ ഞാൻ ബാധ്യതയാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിത്തരാമെന്ന് പറഞ്ഞുള്ള പാറുവിന്റെ ഒച്ച ആ നാട് മുഴുവൻ കേട്ടതുപോലെയാണ് തോന്നിയത്. കുറച്ച് നിറം കുറവാണെന്നല്ലേ ഉള്ളു മോളെ. ചെറുക്കൻ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലെ നേഴ്സാ. പോരാത്തതിന് ചൊവ്വാദോഷമുള്ള മോളുടെ ജാതകം. ഉണ്ണിയുടെ ജാതകവുമായിട്ട് നല്ല പൊരുത്തവും ഉണ്ടെന്നുള്ള അച്ഛന്റെ വാക്കുകൾ പാറു അപ്പാടെ പുച്ഛിച്ചു തള്ളി. അയാളെ കെട്ടുന്നതിനേക്കാൾ ഭേദം ഞാൻ പോയി ചാകുന്നതാ. എന്നെ പോലെ തൊലി വെളുത്ത പെണ്ണിന് അയാളെ പോലെ ഒരാളെ കൂടെ നടത്താൻ തന്നെ നാണക്കേടാ. അപ്പോഴാ കല്യാണം കഴിക്കുന്നത്. എനിക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു പരിഹാസ കഥാപാത്രമാകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് പാറുവും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ എന്തായാലും നാളെ വന്ന് മോളെ കാണട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം എന്ന് പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെ അച്ഛൻ പോയപ്പോൾ പാറു ദേഷ്യം കൊണ്ട് അടിമുടി എരിയുകയായിരുന്നു. നേഴ്സായി ജോലിക്ക് കയറിയ സമയത്താണ് ഞാൻ പാറുവിനെ കാണുന്നത്. ഹോസ്പിറ്റലിന്റെ കുറച്ചു മാറിയുള്ള കോളേജിൽ പഠിക്കുന്ന പാറുവിനെ ഇടയ്ക്കൊക്കെ കൂട്ടുകാരികളോടൊപ്പം നടന്നു പോകാറുള്ളത് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ചിരിക്കുമ്പോൾ അവളുടെ കവിളിൽ വിരിയുന്ന നുണക്കുഴിയിലാണ് ആദ്യമായി ഞാൻ വീണുപോയതും. കൂട്ടുകാരിൽ ഒരാൾക്ക് പാറുവിനെ പറ്റി അറിയാമെന്ന് അറിഞ്ഞതോടെ അവൾക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ എന്നാണ് ആദ്യമായി ഞാൻ അവനോട് ചോദിച്ചതും. അവൾക്ക് പ്രണയമൊന്നുമില്ല, അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട ആളെ മാത്രമേ അവൾ വിവാഹം ചെയ്യൂ എന്ന് അവർ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങിയെങ്കിലും അവളേക്കാൾ നിറം കുറവാണെന്നുള്ള കാര്യം എൻ്റെ മനസ്സിൽ ഒരു കരടായി അവശേഷിച്ചു. ഇക്കാലത്ത് നിറമൊക്കെ ഏതെങ്കിലും പെണ്ണ് നോക്കുമോടാ, സ്നേഹിക്കാനുള്ള മനസ്സല്ലേ ആവശ്യം എന്ന അമ്മയുടെ വാക്കുകളാണ് പിന്നീട് എനിക്ക് ശക്തി തന്നതും. ജോലി തിരക്കിനിടയിൽ പ്രേമിച്ചു നടക്കാൻ സമയമില്ലെന്ന് മനസ്സിലായത് കൊണ്ടാണ് ദല്ലാൾ വഴി വിവാഹകാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചതും. പാറുവിന് ചൊവ്വാദോഷമുണ്ട്, ജാതകം ചേരുമോ എന്നറിയില്ല, ആദ്യം അത് നോക്കാം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളെന്ന് അവളുടെ അച്ഛൻ പറഞ്ഞപ്പോൾ 10-ൽ 8 പൊരുത്തമുണ്ടെന്നുള്ള ജ്യോത്സ്യന്റെ വാക്കുകൾ പിന്നെയും എന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു. അവർ പറഞ്ഞ പ്രകാരം പെണ്ണ് കാണാൻ ഞാൻ ചെന്നപ്പോൾ പാറുവിന്റെ മുഖത്ത് മാത്രം ഒരു തിളച്ചക്കുറവ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവളുടെ അച്ഛനും അമ്മയും അധികം സംസാരിക്കാതെ പരുങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുള്ളതായി തോന്നിയിരുന്നു. അധികം താമസിയാതെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പാറു മുഖത്തു നോക്കി പറഞ്ഞത് കൊണ്ടാണ് കാര്യം എന്താണെന്നറിയാൻ ഞാൻ അവളുടെ പുറകെ പോയത്. ചേട്ടൻ എന്നോട് വിരോധമൊന്നും തോന്നരുത്, എനിക്ക് ചേട്ടനെ ഇഷ്ടമായില്ല, നിറമാണ് എനിക്ക് പ്രശ്നം. നമ്മൾ തമ്മിൽ നടന്നു പോയാൽ തന്നെ ആൾക്കാർ നോക്കി ചിരിക്കും എന്നവൾ പറഞ്ഞപ്പോൾ എന്റെ ഹൃദയം വിങ്ങി പൊട്ടുകയായിരുന്നു. അച്ഛനും അമ്മയും പറയുന്ന ആളെ ഞാൻ വിവാഹം ചെയ്യൂ, പക്ഷേ അവർ എനിക്ക് കണ്ടുപിടിച്ചത് ഇതുപോലുള്ള ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്തായാലും ഈ ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല, ചേട്ടൻ ക്ഷമിക്കണം എന്നവൾ പറഞ്ഞു നിർത്തിയപ്പോൾ വേദനകൾ നിറഞ്ഞ അവസ്ഥയിലും അവളെ നോക്കി ചിരിക്കുകയാണ് ഞാൻ ചെയ്തത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അവൾ എന്താടാ ഉണ്ണി നിന്നോട് പറഞ്ഞത് എന്നുള്ള അമ്മയുടെ ചോദ്യത്തിന്, ആ ഈ കല്യാണം ശരിയാവില്ല അമ്മേ, ആ പെണ്ണിന് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്, വെറുതെ എന്തിനാ മറ്റൊരാളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണിനെ ഞാൻ കെട്ടുന്നത് എന്ന് അമ്മയോട് നുണ പറയുകയാണ് ഞാൻ ചെയ്തത്. അതാണ് മോനെ അതിന്റെ ശരി, കടുക്കനിട്ടവൾ പോയാൽ കമ്മലിട്ടവൾ വരും എന്ന് അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തപ്പോഴും പുറമേ ചിരിച്ചപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാൻ കരയുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പാറുവിനെയും കൂട്ടുകാരികളെയും ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്നെ കണ്ണുകൾ കൊണ്ട് അവൾ കൂട്ടുകാരികൾക്ക് ചൂണ്ടിക്കാണിച്ചു. എന്തോ കുശലം പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിനു പുറകെ കൂട്ടുകാരികൾ എന്നെ നോക്കി ചിരിക്കുന്നത് കണ്ടിട്ട് നിറം കുറവായതിന്റെ പേരിലുള്ള പരിഹാസച്ചിരിയാണ് അതെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം ചിരിച്ചുകൊണ്ട് മാത്രം നേരിടണമെന്ന അച്ഛന്റെ വാക്കുകൾ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞത് കൊണ്ടാണ് പരിഹസിച്ചവർക്ക് മുൻപിൽ തിരിച്ചും ഒരു പുഞ്ചിരി ഞാൻ സമ്മാനിച്ചത്. മാസങ്ങൾ ഓരോ ദിവസങ്ങൾ പോലെ കടന്നു പോകുമ്പോഴാണ് ഒരു ദിവസം പതിവ് പോലെ ഡ്യൂട്ടിക്ക് ചെന്ന ഞാൻ കണ്ടത് ICUവിന്റെ മുമ്പിലിരുന്ന് കരയുന്ന പാറുവിനെയും അമ്മയെയുമാണ്. എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു അവസ്ഥയിൽ കാര്യം അന്വേഷിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എന്താ പറ്റിയതെന്ന് അമ്മയോട് ഞാൻ ചോദിച്ചത്. അച്ഛനൊരു ആക്സിഡന്റ് പറ്റി, സീരിയസ് ആണെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞ് അമ്മ കരയുമ്പോഴാണ് അത്യാവശ്യമായി O- negative blood വേണമെന്ന് ഒരു നേഴ്സ് വന്ന് പറയുന്നത്. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ എന്ത് ചെയ്യാനാ മോനെ, ഞങ്ങളുടെ ബന്ധുക്കൾ എല്ലാം ദൂരെയാ, സഹായത്തിന് പോലും ആരുമില്ലെന്ന് പറഞ്ഞ് അവർ കരയുന്നത് കണ്ടിട്ട് ഒരു നിമിഷം എൻ്റെ അമ്മയുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ O- negative ബ്ലഡാ, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അത്രയും നാൾ പരിഹാസം നിറഞ്ഞ നോട്ടത്തോടെ എന്നെ നോക്കിയ പാറുവിന്റെ കണ്ണുകൾ ആരാധനയോടെ നോക്കുന്നത് ഞാൻ കണ്ടു. ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഒരു കുഴപ്പവും കൂടാതെ പാറുവിന്റെ അച്ഛൻ തിരികെ വന്നപ്പോഴും അച്ഛനോടുള്ള എൻ്റെ സ്നേഹവും പരിചരണവും കണ്ട് പാറുവിന് എന്നോടുള്ള സാമീപ്യത്തിൽ മാറ്റം വന്നിരുന്നു. പണ്ട് നിറത്തിന്റെ പേരിൽ സംസാരിക്കാൻ മടിച്ചിരുന്നവൾ തിരക്കുള്ള ഹോസ്പിറ്റലിൽ എന്നെ കാണുമ്പോഴേ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചു. അച്ഛൻ ഡിസ്ചാർജ് ആയ ദിവസം ലീവായിരുന്ന എന്നെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളിൽ നിന്നും നമ്പർ മേടിച്ച് പോകുവാണെന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞിരുന്നു. അന്ന് പരിഹസിച്ചു ചിരിച്ച അതേ കൂട്ടുകാരികളുടെ മുൻപിൽ വെച്ചവൾ ഇതാണ് ഉണ്ണിയേട്ടൻ എന്നവൾ ചിരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ അവളുടെ മനസ്സിൽ എന്നോട് ഇഷ്ടമാണെന്ന് ഞാൻ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലാണ് എനിക്ക് ഉണ്ണിയേട്ടനെ അത്യാവശ്യമായി കാണണം, ചില കാര്യങ്ങൾ പറയാനുണ്ട്, വൈകിട്ട് ബീച്ച് വരെ ഒന്ന് വരാമോ എന്നവൾ ചോദിച്ചത്.
വരാമെന്ന് സമ്മതം മൂളി അവൾ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ എത്തിക്കഴിഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞാണ് പാറു വന്നതും. എല്ലാം വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതമായ പാറു അന്ന് വാക്കുകൾക്ക് വേണ്ടി പരുതുന്നത് കണ്ടിട്ടാണ് എന്താണേലും തുറന്നു പറഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞത്. ഉണ്ണിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, അന്ന് എനിക്കൊരു തെറ്റ് പറ്റിയതാ. ഈ വിവാഹത്തിന് എനിക്കൊരു എതിർപ്പുമില്ലെന്ന് അവൾ പറഞ്ഞു നിർത്തിയപ്പോൾ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. കുറച്ചു നേരം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ഞാൻ ഇങ്ങ് വരാൻ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ കുറച്ചു മാറി നിന്ന ഒരു പെണ്ണിനെ കൈ കാണിച്ചു വിളിച്ചു. ഇത് മീര, ഹോസ്പിറ്റലിൽ എന്റെ കൂടെ ജോലി ചെയ്യുന്നവളാ. അടുത്ത മാസം ഞങ്ങളുടെ വിവാഹമാണ്, അതും പ്രണയവിവാഹമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വിശ്വാസം വരാതെ പാറു മീരയുടെ മുഖത്തേക്ക് നോക്കി. പാറുവിനേക്കാൾ സുന്ദരിയായിരുന്നു മീര. എന്ത് കണ്ടിട്ടാണ് എന്നെ പ്രേമിച്ചത് എന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കേവലം മുഖസൗന്ദര്യത്തിലല്ല ഒരാളെ വിലയിരുത്തേണ്ടത്. എത്രയൊക്കെ സൗന്ദര്യമുള്ള ആളെ കിട്ടിയാലും മനസ്സുകൾ തമ്മിൽ പൊരുത്തമില്ലെങ്കിൽ അവിടെ കുടുംബം എന്നുള്ളത് വെറും 3 വാക്ക് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പാറു തല താഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. ഈശ്വരൻ തരുന്ന ഈ സൗന്ദര്യമൊക്കെ പോകാൻ അധികം നേരമൊന്നും വേണ്ട. അതിൽ അഹങ്കരിക്കാതെ തൊലിവെളുപ്പോ ബാങ്കിലെ പൈസയോ ഒന്നും തന്നെ നോക്കാതെ മനസ്സുകൊണ്ട് മാത്രം നീ പ്രണയിച്ചു നോക്ക്. അതിനേക്കാൾ ഭംഗി ലോകത്ത് വേറെ ഒന്നിനും നിനക്ക് തോന്നുകയില്ല. നിറം കുറവായതിന്റെ പേരിൽ മാത്രം പരിഹസിച്ച് എന്നെ നീ ഇറക്കി വിട്ടപ്പോൾ മനസ്സിലുള്ള സങ്കടം തുറന്നു പറയാതെ വീർപ്പുമുട്ടിയപ്പോൾ എന്റെ മനസ്സ് വായിച്ച ഈ മീരയാണ് എന്നെ പിന്നീട് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നതും. തൊലി കറുത്തതിനേക്കാൾ പ്രധാനം മനസ്സിന്റെ വെളുപ്പിലല്ലേ ഉണ്ണിയേട്ട എന്ന മീരയുടെ വാക്കുകൾ എനിക്ക് കഴിഞ്ഞതൊക്കെ മറക്കാൻ പ്രചോദനമാവുകയായിരുന്നു എന്ന് ഞാൻ പറയുമ്പോഴും പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഇവിടെ എന്റെ മനസ്സ് കാണാൻ നിനക്ക് നിന്റെ അച്ഛന്റെ സഹായം വേണ്ടി വന്നു. എന്നാൽ മറ്റൊരാളിൽ നിന്നും എന്നെ അറിയാതെ എന്നെ പ്രാണനായി സ്നേഹിക്കുന്ന ഇവളെ കെട്ടാനാണ് എനിക്കിഷ്ടവും. സാഹചര്യത്തിനനുസരിച്ച് സ്നേഹം തോന്നുന്ന നിന്നെക്കാൾ നല്ലത് എന്നും കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പുള്ള ഇവൾ തന്നെയാ എന്ന് ഞാൻ പറഞ്ഞു നിർത്തിയതിനോടൊപ്പം മീരയോട് പതുക്കെ നടന്നു, ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇപ്പൊ വരാം എന്നുള്ള എന്റെ വാക്കുകൾ കേട്ട് മീര പതിയെ നടന്നു തുടങ്ങി. തല കുനിച്ചു നിന്ന അവളുടെ മുഖം സാവധാനം കൈകൊണ്ട് ഉയർത്തി ഞാൻ പറഞ്ഞു, മായ പോയാൽ മറിയ, മറിയം പോയാൽ മത്തായിക്ക് മലര എന്ന്. അവളോട് ലാസ്റ്റ് എന്താ ഉണ്ണിയേട്ടൻ പറഞ്ഞത്? ഞാൻ തിരികെ വന്നപ്പോൾ തന്നെ മീര അക്കാര്യമാണ് ആദ്യം എന്നോട് ചോദിച്ചത്. അത് തൽക്കാലം നീ അറിയണ്ട. എന്നാലും പാവം കൊച്ച്, അതിനൊരു തെറ്റ് പറ്റിയതല്ലേ, ഇങ്ങനെ കരയിപ്പിക്കുകയൊന്നും വേണ്ടായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ അവൾ സത്യമൊക്കെ അറിഞ്ഞാലോ? എന്ത് സത്യങ്ങൾ? ഓ, അതൊക്കെ മറന്നോ? ഞാൻ ഉണ്ണിയേട്ടന്റെ ബന്ധത്തിലുള്ള ഒരു പെങ്ങളാണെന്നും എന്റെ കല്യാണമൊക്കെ നേരത്തെ കഴിഞ്ഞതാ എന്നൊക്കെ അവൾ അറിഞ്ഞാൽ അവൾക്ക് ഉണ്ണിയേട്ടനോട് ശരിക്കും പ്രണയമാണെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് ഇക്കാര്യമൊക്കെ അന്വേഷിക്കും. അപ്പോ എല്ലാം അവൾ അറിയില്ലേ എന്നാ ഞാൻ ചോദിച്ചത്. അങ്ങനെ അറിഞ്ഞ് അവൾ വീണ്ടും വന്നാൽ എന്നോട് അപ്പോഴും അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ അവളെ സ്വീകരിക്കും. ഇതിപ്പോ അവളുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്തതല്ലേ ഞാൻ.
ഉവ്വുവ്വേ എന്ന് പറഞ്ഞ് എന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ച മീരയുടെ കൂടെ സാവധാനം ഇരുട്ട് വീണ ആ കടൽപ്പുറത്തു നിന്നും വീട്ടിലേക്ക് ഞാൻ യാത്രയായി. ഒരുപക്ഷെ തെറ്റുകൾ ബോധ്യമായി പാറു വീണ്ടും എന്നെ തേടി വരുമോ എന്നുള്ള പ്രതീക്ഷകളുമായി, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ കടുക്കൻ ഇട്ടവൾ പോയാൽ കമ്മലിട്ടവൾ വരും എന്നുള്ള വിശ്വാസവുമായി.